ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയെയും വരുണിനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും വീട്ടിലെത്തിയപ്പോൾ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല. അമ്മേ, ലൈറ്റ് ഓഫ് ആയിട്ടില്ല, എനിക്ക് തോന്നുന്നു എല്ലാവരും കിടന്നു അതുകൊണ്ടാ ലൈറ്റ് ഇട്ടിട്ടിരിക്കുന്നത്. നമ്മൾ വരാത്തോണ്ടായിരിക്കും ലൈറ്റ് ഇട്ട് കിടന്നുറങ്ങുന്നത്. അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വിളിച്ചുകൊണ്ട് അങ്ങ് അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ ഹാളിൽ ലൈറ്റ്, ഗീതുവും ഗോവിന്ദും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദ് രാധികാമ്മയോട് ചോദിക്കുക, അമ്മയും വരുണും എവിടെയായിരുന്നു? എത്ര നേരമായി? നേരം ഒരുപാടായല്ലോ. അത് പിന്നെ ക്ലബിൽ, അപ്പോൾ ഒരാൾ റെസ്റ്റോറൻറ്റിൽ എന്നും രണ്ടുപേരും പറയുന്നതായിട്ട്. ക്ലബിലോ റെസ്റ്റോറൻറ്റിലോ? ആദ്യം നിങ്ങൾ രണ്ടുപേരും ഒരു ധാരണയിലെത്ത്, എന്നിട്ട് പറഞ്ഞാൽ മതി മറുപടി. അത് കേട്ടതും വരുൺ പറഞ്ഞത് ശരിയാ, ആദ്യം ഞങ്ങൾ ക്ലബ്ബിൽ പോയി, അതിനുശേഷം റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചിങ്ങ് പോന്നു, അതിനെന്താ അത്ര വലിയ തെറ്റ്? അത് കേട്ടതും ഓ അങ്ങനെയാണോ, എന്നാൽ ശരി, ഞങ്ങൾക്ക് കുറച്ചു നേരം കിടക്കണം, ഞങ്ങൾ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക രാധികയുടെ മുറിയിലേക്കും വരുൺ വരുണിൻ്റെ മുറിയിലേക്കും പോവുക. ഈ സമയം കണ്ണേട്ടാ, ഇതിലെന്തോ ഒരു ഗൂഢാലോചനയുണ്ട്. രാധികാമ്മ ഒറ്റയ്ക്ക് എന്തിനായിരിക്കും പുറത്തു പോയിട്ടുണ്ടാവുക? എനിക്കറിയില്ല ഗീതു, എന്തായാലും അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. രാധികാമ്മയെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ക്ലബിലൊന്നും റെസ്റ്റോറൻറ്റിലൊന്നും നുണ പറഞ്ഞപ്പോൾ അവരറിഞ്ഞില്ല. അവർ എന്തായാലും നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനുള്ള സമയമല്ല. ഇപ്പോഴേ പലരും കാണുമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നീ വന്നെടി പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിലാസിനിയാണ്. എത്ര നേരമായിട്ടും ആ ഭദ്രേട്ടനെ കാണുന്നില്ലല്ലോ. ഈശ്വര, ഇല്ലെങ്കിൽ നേരം വൈകിയ എന്നെ വിളിച്ച് പറയുന്നതാ. എന്തൊരു കഷ്ടമായത്, വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുക. അമ്മ അച്ഛനെ കുറിച്ചാണോ ഈ പറയുന്നേ? അച്ഛൻ വന്നോളും, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇല്ല മോനെ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും കറക്റ്റ് സമയമാകുമ്പോൾ ഭദ്രേട്ടൻ വരുന്നതാ. ഇതൊരു പക്ഷേ ഭദ്രേട്ടനെ കാണാതായപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുക എന്നൊക്കെ പറയണം. അമ്മ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ദേ എന്തായാലും അച്ഛൻ വരുമമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കേ. ഇല്ല മോനെ, ഇതുപോലെ അച്ഛൻ വൈകിയതായിട്ട് എനിക്കും അറിവില്ല. എപ്പോൾ വരാൻ വൈകിയാലും എന്നെ വിളിച്ചപ്പം അറിയിക്കും. ഇത് പക്ഷേ എന്നെ വിളിച്ചിട്ട് പോലുമില്ലല്ലോ, അതാ എൻ്റെ ടെൻഷൻ. അമ്മ ടെൻഷൻ അടിക്കാതെ, അച്ഛൻ വിളിക്കുമെന്നേ. അച്ഛനെ കുറിച്ച് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? ചിലപ്പോൾ വല്ല ബാറിലും ആയിരിക്കും. അത് കേട്ടതും അത് ശരിയാ ചേച്ചി, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയത് ചാർജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പിന്നെ സാറിന് മദ്യം ചാർജ് ചെയ്യാനല്ലേ അറിയൂ, ഫോണ് ചാർജ് ചെയ്യാനുള്ള സമയമില്ലല്ലോ. ദേ എൻ്റെ ഭർത്താവിനെ ഞാൻ എന്ത് വേണേലും പറയും എന്ന് കരുതി നീ ആവശ്യമില്ലാതെ പറയണ്ട. വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി. ഞാൻ കുറേ ആയി ശ്രദ്ധിക്കുന്നു, എൻ്റെ ഭദ്രേട്ടനോട് നിനക്കൊരു മര്യാദയില്ലാത്തത്. ഇതൊന്നും എനിക്കിഷ്ടമല്ല. സോറി മാഡം, ഞാനൊരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് സാറിനോട് ബഹുമാനക്കുറവൊന്നുമില്ല. പിന്നെ മാഡം വന്ന് കിടക്ക്, ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, നേരം ഒരുപാടായി, തണുപ്പ് കൊണ്ടാ അസുഖം കൂടും, അതുകൊണ്ടാ പറഞ്ഞത്. അത് കേട്ടതും എനിക്ക് ഇങ്ങനെ കിടക്കാൻ മനസ്സമാധാനം ഉണ്ടാവും, എൻ്റെ ഭദ്രേട്ടൻ വരാതെ എനിക്കൊരു സമാധാനമില്ല. ഈശ്വര, അറയ്ക്കൽ തറവാട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയതിന് ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞിട്ടാ പോയത്. ഞാൻ വഴക്ക് പറഞ്ഞതുകൊണ്ട് എനിക്ക് പേടിയാവുന്നടാ മോനെ. എന്തായാലും നീ ഒന്ന് അന്വേഷിക്കടാ. എൻ്റെ അമ്മ അച്ഛൻ എവിടെ പോവാനാ? അച്ഛൻ വന്നോളും, അമ്മ ധൈര്യമായിട്ടിരിക്കേ. ഇതുപോലെ എത്ര ദിവസം അച്ഛൻ വീട്ടിൽ വരാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത ടെൻഷൻ അമ്മയ്ക്കെന്താ ഇപ്പോൾ? അത് പിന്നെ അച്ഛൻ എന്തോ സംഭവിച്ചതുപോലെ ഒരു ടെൻഷൻ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുകയാടാ മോനെ, അതുകൊണ്ടാ. അത് കേട്ടതും ആ അമ്മ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നോണ്ടാ, ഒന്നും സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് വിനോദ് അകത്തേക്ക് പോവുക. ഈ സമയം വിലാസിനിയും അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയി. പക്ഷേ വിലാസിനിയുടെ മനസ്സാണെങ്കിൽ വല്ലാതെ ടെൻഷനാവുന്നുണ്ട്. ഈശ്വര, എൻ്റെ ഭദ്രേട്ടന് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രാധികാമ്മയാണ്. രാധികാമ്മ ഒരാളെ കുത്തി കൊന്നിട്ട് ഒരു കൂസലുമില്ലാതെ കിടന്നുറങ്ങുക. പക്ഷേ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സ്വപ്നങ്ങൾ തന്നെയാണ് മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഭദ്രനെ കുത്തുന്നതും ഭദ്രൻ ചത്തു വീഴുന്നതും ഒക്കെ കണ്ട് രാധികാമ്മ ഞെട്ടി ഉണർന്നു. എന്നിട്ട് വെള്ളം കുടിക്കാനായിട്ട് പോകുമ്പോഴേക്കും രാധികാമ്മയ്ക്ക് ഫോൺ വരുക. ഫോൺ വന്നതും രാധികാമ്മ ഫോണെടുത്തു. ഹലോ അനാർക്കലി, എല്ലാം കഴിഞ്ഞോ? അവനെ കുഴിച്ചിട്ടോ? എല്ലാം ശുഭമായി കഴിഞ്ഞു. ഭദ്രനിനി സുഖനിദ്ര ശുഭയാത്ര എന്നും. അത് കേട്ടതും രാധികാമ്മയ്ക്ക് സമാധാനായി. ഹാവു, സമാധാനായി. എനിക്കറിയാം നീ ഉറങ്ങില്ല എന്ന്, അതുകൊണ്ട് തന്നെയാ നിന്നെ ഞാൻ കൃത്യസമയത്ത് വിളിച്ചത്. എന്തായാലും എനിക്ക് സന്തോഷമായി രാധികെ. എന്തിനാ നിനക്ക് സന്തോഷം? ഹോ, വലിയൊരു ശല്യമായിരുന്നു ഭദ്രൻ എന്നാ ആ ശല്യം തന്നെ തലേന്ന് ഒഴിഞ്ഞു പോയല്ലോ. അതിന് നീയൊരു കാരണക്കാരിയുമായല്ലോ, അതിൻ്റെ ആശ്വാസം. അത് കേട്ടതും അനാർക്കലി, എനിക്ക് എത്രമാത്രം ടെൻഷനുണ്ടെന്നറിയാമോ? ഒരുപാട് ടെൻഷൻ മനസ്സിലുണ്ട്, പേടിയും ഉണ്ട്. ഭദ്രനെ കൊന്നതിൽ എനിക്ക് നല്ല ടെൻഷൻ പോലൊരു ടെൻഷൻ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ചിരിക്കുക. അനാർക്കലിയുടെ പൊട്ടിച്ചിരി കേട്ട് രാധിക, എന്താ, എന്തു പറ്റി അനാർക്കലി? എനിക്കറിയായിരുന്നു നീ ടെൻഷൻ അടിക്കുമെന്ന്, നീ ഉറങ്ങില്ല എന്ന്. അങ്ങനെ ഒരാളെ കൊന്നിട്ട് നിനക്കുറങ്ങാൻ പറ്റുമോ? പ്രാന്ത് പിടിക്കണം, നിനക്ക് പ്രാന്ത് പിടിക്കണം രാധികെ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അത് കേട്ടതും എന്താണ് എനിക്ക് മനസ്സിലായില്ല അനാർക്കലി. നിനക്ക് മനസ്സിലായില്ല അല്ലേ? നിനക്ക് ഉറക്കം വരാൻ വേണ്ടി ഞാൻ നിനക്കൊരു വീഡിയോ അയച്ചു തരാം, ഒരു വീഡിയോ. ആ വീഡിയോ നീ ഒന്ന് കാണ് എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഫോൺ കട്ട് ചെയ്യുക. എനിക്ക് നന്നായിട്ട് ഉറക്കം വരാൻ വീഡിയോയോ? അതെന്ത് വീഡിയോ ആയിരിക്കും എന്നും രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് രാധികയുടെ ഫോണിലേക്ക് വരികയാണ്. ആ മെസ്സേജ് എടുത്ത് രാധിക നോക്കുക. ആ കാഴ്ച കണ്ടതും രാധിക ഞെട്ടിപ്പോയി. അതെ, ഭദ്രനെ അമ്മയും മകനും കൂടെ ചേർന്ന് മാറി മാറി കുത്തി കൊല്ലുന്ന ആ വീഡിയോ അത് കണ്ടതും രാധിക ഫോണ് താഴെ ഇട്ടു. പക്ഷേ ഫോണൊന്നും പറ്റിയില്ല. ഫോണ് വീണ്ടും റിങ് അടിക്കുക. അപ്പോൾ രാധിക ഫോണെടുത്തു. ഹലോ അനാർക്കലി.
എന്താടി നീ കരുതിയേ? നീ കൊല്ലുന്നത് കണ്ട് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് പോകുന്നോ? എന്നാൽ ഇതെല്ലാം വീഡിയോ പിടിച്ചതിന് ശേഷമാടി ഞാൻ നിന്നെ സഹായിച്ചത്. എന്തിനു വേണ്ടിയെന്നറിയാമോ? നിന്റെ അഹങ്കാരം മുഴുവനും ഞാൻ അവസാനിപ്പിക്കും. ഇനി നിനക്ക് സന്തോഷത്തിന്റെ അല്ല, ദുഃഖത്തിന്റെ നാളുകളാ. നീ കാരണം ജയിലിൽ ഞാൻ അനുഭവിച്ച ഇത്രയും വർഷത്തെ വേദനകളെല്ലാം ഒരുമിച്ച് നീ അനുഭവിക്കണം. ഓരോ ദിവസവും ജയിലിൽ ഉറങ്ങാൻ പറ്റാതെ ഞാൻ സമയം കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുപോലെയുള്ള അവസ്ഥ നിനക്കും ഉണ്ടാവണം. അതിനുവേണ്ടി തന്നെയാടി ഞാനത് വീഡിയോ എടുത്തത്. എന്തായാലും എനിക്കിനി സന്തോഷത്തിന്റെ നാളുകളാ. ഈ അനാർക്കലി അനുഭവിച്ചതെല്ലാം നീയും അനുഭവിക്കും. അതിന്റെ സന്തോഷമാണ് എനിക്ക് ജീവിതകാലം മുഴുവനും ഇനി കിട്ടാൻ പോകുന്നത്. നീ ഒന്നിതാക്കിയാൽ ഈ വീഡിയോ ഞാൻ ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കും. എങ്ങനെയുണ്ട്? ഇനി നിനക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ലേ? അനാർക്കലി ചതിക്കരുത്. ഞാൻ അത് അങ്ങനെ അതുകൊണ്ട് ചെയ്തതല്ല. എന്നാലും പച്ചമാംസത്തിലേക്ക് ഒരാളെ ജീവനോടെ കത്തികുത്തി ഇറക്കാനൊക്കെ നിനക്ക് പറ്റുമെന്നുള്ള എനിക്ക് ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു രാധികെ. നിന്നെ പോലൊരു മിടുക്കി ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ആ ശത്രുവിനെ കൊല്ലാൻ നിനക്ക് ആരുടെ സഹായം വേണ്ട. നിന്നെ കൊല്ലാനും എനിക്കാരുടെ ഇതില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഈ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും അടങ്ങും പരത്താതിരിക്കാൻ നീ എന്നെ സഹായിക്കണം രാധികെ. ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോക്ക. ഇനി ഉറങ്ങ്, സമാധാനത്തോടെ ഉറങ്ങ്. ജയിലിൽ ഞാൻ ഉറങ്ങാൻ പറ്റാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടുകളും വേദനകളും എന്താണെന്ന് നീ അറിയണം രാധികെ. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇപ്പം നിനക്ക് അയച്ചു തന്നത് എന്നും പറഞ്ഞ് രാധിക അനാർക്കലി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഫോണെടുത്ത് വെക്കുക. ഈ സമയം രാധിക ആകെ ടെൻഷനായി. ഈശ്വരൻ, ഞാനിനി എന്ത് ചെയ്യും? ഇതിപ്പോൾ വല്ലാത്തൊരു കഷ്ടമാണല്ലോ, ആകെ മൊത്തത്തിൽ തലവേദനയായല്ലോ. അനാർക്കലി വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നു, ഇനി എനിക്ക് രക്ഷയില്ല. അനാർക്കലി അത് ആ വീഡിയോ ആർക്കെങ്കിലും അയച്ചു കൊടുത്താൽ അത് വല്ലാത്തൊരു ടെൻഷനായി മാറുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് കിടക്കാൻ പറ്റാതെ ഉറങ്ങാൻ പറ്റാതെ അവിടെ ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അങ്ങനെ നേരം വെളുപ്പിക്കാൻ നോക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ നല്ല ഉറക്കമാണ്, ഗോവിന്ദും ഉണ്ട് ഒപ്പം. അങ്ങനെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഗീതുവിന്റെ ഫോൺ അടിക്കുന്നുണ്ട്. ഗീതു ഫോൺ എടുക്കുക. ഹലോ, ആ ഗോവിന്ദ് സാറിനെ ഞാൻ കുറേ വിളിച്ചു, എടുക്കുന്നില്ലല്ലോ ഗീതു. അത് കേട്ടതും അത് സാറിന്റെ ഫോൺ, കണ്ണേട്ടന്റെ ഫോണ് സൈലൻ്റ് അജാസ്, എന്ത് പറ്റി? അത് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. എന്താ സംഭവിച്ചേ എന്നും ചോദിക്കുകയാണ് ഗീതു. അത് പിന്നെ എന്താ ഉണ്ടായത് എന്നും ചോദിക്കുമ്പോഴേക്കും അജാസ് എല്ലാം തുറന്നു പറയുക. ശരി അജാസ്, ഞങ്ങൾ ഉടനെ എത്താം. അപ്പോഴേക്കും ഗോവിന്ദ് എഴുന്നേറ്റു. എന്താ ഗീതു? അത് പിന്നെ കണ്ണേട്ടാ ശരി നമുക്ക് പെട്ടെന്ന് പോവാം, അജാസ് ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ പെട്ടെന്ന് തന്നെ രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ അജാസ് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. എന്താ അജാസ്, എന്ത് പറ്റി? അത് ഇന്നലെ ഒരു 8-8:30 എന്നെ വിളിച്ചായിരുന്നു പുള്ളിക്കാരത്തി. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർണിക വേദനിച്ച് കരഞ്ഞു. വയറുവേദന സഹിക്കാൻ പറ്റണില്ല എന്നാ പറഞ്ഞേ. എന്തെങ്കിലും ചൂടുവെള്ളം എടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ആരുമില്ല. വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാനപ്പം പറഞ്ഞു ഞാൻ ഉടനെ വരാം, ടെൻഷനൊന്നും അടിക്കണ്ടെന്നുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാനവിടെ എത്തി. എന്നാൽ അവിടെ ചെന്നപ്പോൾ അവർണിക ആകെ തളർന്നു കിടക്കുമായിരുന്നു. ബോധം കെട്ട അവസ്ഥയായിരുന്നു. എടുത്തോണ്ട് നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു സാർ. ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും അവർണിക ആകെ ഇതായി. ഇപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുഞ്ഞ് പോയി സാർ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദും ഗീതുവും ഞെട്ടി. ഗീതുവിന് ഭയങ്കര സങ്കടമായി. സങ്കടം കൊണ്ട് ഗീതു കരയുക. അപ്പോൾ ഗോവിന്ദ് അവർണിക തന്നെ തന്റെ നഷ്ടം സഹിക്കാനാകാതെ വിഷമിച്ച് നിൽക്കുക. ആ ഒരു സമയത്ത് താനും കൂടെ ഇങ്ങനെ കരഞ്ഞവളെ വിഷമിപ്പിക്കരുത്. അത് കേട്ടതും വല്ലാത്ത സങ്കടമായിപ്പോയി ഗോവിന്ദ് സാർ. ഇത് കണ്ണേട്ടാ, ഇതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. കാരണം അവളുടെ ഏക പ്രതീക്ഷ ആ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞും അവളും ഒറ്റയ്ക്ക് ജീവിച്ചാലും കുഴപ്പമില്ല. ആ കുഞ്ഞിന് വേണ്ടിയാ അവളെല്ലാം പിടിച്ചെടുത്തത്. എന്നിട്ടും സംഭവിച്ചത് നോക്കിയേ, എന്തൊരു വിധിയല്ല ഇത് എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ അതെ ഗീതു, ഇത് വിധിയാണ്. ഈ വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഈശ്വര, എന്നാലും അവളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവൾക്ക് ഈ സങ്കടം എങ്ങനെ സഹിക്കാൻ പറ്റും? അവൾ കരയുന്നത് കണ്ട് എനിക്കും കരയാൻ വയ്യല്ലോ കണ്ണേട്ട എന്നൊക്കെ പറയാതെ കേട്ടതും ഗീതു താനിങ്ങനെ കരഞ്ഞ് അവർണികയെ കൂടെ വിഷമിപ്പിക്കരുത്. ഈ സമയത്ത് അവർണികയെ സമാധാനിപ്പിക്കേണ്ട ആളാ താൻ. അങ്ങനെയുള്ളപ്പോൾ അവർണികയെ വിഷമിപ്പിച്ച അത് അവർണികയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ശരി കണ്ണേട്ടാ, ശരി, ഞാൻ കരയില്ല. ഞാൻ കരഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അവർണികയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ, എനിക്ക് വയ്യ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു വിഷമിച്ച് അവർണികയുടെ അടുത്തേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം അവർണികയാണെങ്കിൽ കണ്ണുറന്നു. കണ്ണുറന്നപ്പോഴത്തേക്കും കുഞ്ഞു പോയ കാര്യം ഓർത്ത് അവർണിക ഭയങ്കരമായിട്ട് കരയുക. ഈശ്വര, എന്തൊരു വിധിയാ ഇത്, വല്ലാത്തൊരു വിധി തന്നെ, എന്തൊരവസ്ഥ. എന്റെ കുഞ്ഞു പോയല്ലോ. എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരാശ്രയം ആ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ ഓർത്ത ഞാൻ സന്തോഷത്തോടെ ജീവിച്ചത്. ആ കുഞ്ഞിന് വേണ്ടിയാ ഞാൻ എല്ലാവരെയും തള്ളിക്കളഞ്ഞത്. ആ കുഞ്ഞിന് വേണ്ടിയാ അവന്റെ കയ്യിലിരുന്ന സ്വത്തുക്കളെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചത്. എല്ലാം കൊണ്ടും ഞാൻ തളർന്നു പോയല്ലോ. കിഷോറിന്റെ അമ്മ പ്രാഗിയതുപോലെ തന്നെ സംഭവിച്ചു. എന്റെ കുഞ്ഞ് എന്നിൽ നിന്നും അകന്നു പോയി. ഞാനിനി എങ്ങനെ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക ചങ്ക് പൊട്ടി കരയുക. അപ്പോഴത്തേക്കും ഗീതു വന്നു. ഗീതു വന്നതും അവർണികയുടെ കരച്ചിൽ കണ്ടിട്ട് ഗീതുവിന് സഹിക്കാൻ പറ്റിയില്ല. താനും കരഞ്ഞ അവർണികയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഗീതു അവിടെ നിന്ന് അവർണികയോട് പറഞ്ഞു, കരഞ്ഞോ, നന്നായിട്ട് കരഞ്ഞോ, മനസ്സിലെ വിഷമം മുഴുവനും കരഞ്ഞു തീർത്തോ, അതെല്ലാം കണ്ണീരായി അങ്ങ് ഒഴുകി പോട്ടെ, മനസ്സിൽ അടക്കി പിടിച്ച് വെക്കണ്ട.
അങ്ങനെ അടക്കി പിടിച്ച് വെക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ പലതാകുന്നത്. എന്തായാലും കരയി അവർണിക, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇതോടെ കരഞ്ഞു തീർത്തിട്ട് നമുക്കിവിടെ നിന്ന് തിരിച്ചു പോവാം എന്നൊക്കെ പറയാം. എന്നാലും ഗീതു, ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാ ഗീതാഞ്ജലി, എൻ്റെ കുഞ്ഞെനിക്ക് വേണം. പക്ഷേ ദൈവം എന്നെ ചതിച്ചു കളഞ്ഞല്ലോ. എന്തിനാ എല്ലാവരും ദൈവങ്ങളും കൂടെ എന്നെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നേ? എന്നെ മൊത്തത്തിൽ ഒറ്റപ്പെടുത്തി, ഞാൻ ഒറ്റയ്ക്കായി. ഇതൊക്കെ വിധിയല്ലേ അല്ലേ ഗീതു? അതെ അവർണിക, അല്ലെങ്കിലും ഇതൊക്കെ വിധി തന്നെയാ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ വിധി നടപ്പാക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ വരുന്നത്. ദൈവം എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കൂ. നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങൾ പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും നമ്മളുടെ തലയിലൊരു പ്രശ്നം വരണമെന്ന് വെച്ചാൽ അത് വരും. അത് വിധിയാണ്, വിധിയുടെ വിളയാട്ടം. ഇന്നെൻ്റെ കുഞ്ഞിനെ എടുത്തല്ലോ ഗീതു. ഞാൻ എല്ലാം കൊണ്ടും സമാധാനിച്ചത് എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാ. ഇതൊരു പക്ഷേ ഒരു വല്ലാത്തൊരു ചതിയായിപ്പോയി ഗീതു. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റാതെ കരച്ചിൽ വരുക. എൻ്റെ കുഞ്ഞ് എന്നെ വിട്ട് പോയല്ലോ ഗീതു. സാരമില്ല വർണ്ണിക, എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതിന് വേണ്ടിയെന്ന് വിചാരിച്ചാൽ മതി. അല്ലാതെ നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പോയത് പോയി, ഇനി നീ താനെ സമാധാനത്തോടെ ജീവിക്ക്. ആ വൃത്തികെട്ടവൻ, അവൻ കാരണം ഇന്ന് ഒരുപാട് ദുഃഖം താൻ അനുഭവിച്ചു. ആ ദുഃഖങ്ങളൊക്കെ തന്നെ വിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഉപദേശിക്കുക. ഇത് കേട്ടത് പക്ഷേ എൻ്റെ കുഞ്ഞ് പോയതിനെക്കുറിച്ച് ഓർത്താ ഗീതു എൻ്റെ വിഷമം. എന്തൊക്കെയായാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൻ, ആ കിഷോർ, അവനെ ഞാൻ തള്ളിപ്പറഞ്ഞതും എൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ കുഞ്ഞ് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഡാഡിയുടെ സ്വത്തുക്കളൊക്കെ ഞാൻ തട്ടിയെടുത്തത്. എന്നിട്ടും അതൊക്കെ ഞാൻ ചെയ്തിട്ടും എൻ്റെ കുഞ്ഞ് പോയപ്പോൾ ആരുമില്ലല്ലോ ഗീതു എൻ്റെ അടുത്ത്. പക്ഷേ അവരൊക്കെ വേണമെന്ന് വെച്ച് പ്രാഗിയിട്ട് പോയതാ. ആ കുഞ്ഞിന് ഒരു അബദ്ധം സംഭവിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയിക്കോട്ടെന്ന് ദൈവം വിചാരിച്ചു കാണും അല്ലേ ഗീതു എന്നൊക്കെ പറഞ്ഞ് കരയോ അവർണിക. കരയാതെ അവർണിക, തന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി തൻ്റെ കൂടെ ഞങ്ങളുണ്ട്. താൻ ഒറ്റയ്ക്കായി എന്നുള്ളൊരു കാര്യം ചിന്തിക്കുക പോലും വേണ്ട, കേട്ടല്ലോ. അത് കേട്ടതും അവർണിക ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഗീതു അവർണികയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുക. അല്ല ഗീതു, ഗീതാഞ്ജലി, കിച്ചു വന്നോ? കിച്ചു പുറത്തുണ്ടോ എന്നും ചോദിക്കുക. പക്ഷേ ഏത് കിച്ചു? ഒരു കിഷോറും ഇല്ല. ആ നാണമില്ലാത്തവനെ എന്തിനീ അവർണിക വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നു എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗീതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കുക അവർണികയുടെ മുഖത്തേക്ക്. എന്താ ഗീതാഞ്ജലി ഒന്നും മിണ്ടാത്തത്? അവൻ വന്നു കാണുമല്ലോ. ആ, അവൻ എൻ്റെ അടുത്തുനിന്ന് പോയെങ്കിലും അവൻ എന്നോട് ഇഷ്ടമുണ്ടാവും, അതുകൊണ്ട് വന്നിട്ടുണ്ടാവും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.